ഞാൻ ചൂണ്ടേടാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി തരാം ശരി സമ്മതിച്ചു എന്നെ പറ്റിക്കരുത് ഞാൻ നിന്നെ പറ്റിക്കില്ല നോക്കിക്കോ ഞാൻ ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല മീനെ നോക്കണ്ട എല്ലാ മീനും തന്നെ കഴിക്കും ചിന്ന ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു ചിന്ന ചിന്ന നീ ചൂണ്ടയിൽ പെട്ടെന്ന് നീര കൊടുത്തിക്കൊള്ളു ഈ മീനെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം இதெல்லாம் இப்போல் தன்னை கழிக்கினம் அல்லைங்கள் இ அக்கிடியினே பட்டிக்கு சினோ அலோம் சினா சினோ சினோ சினா சினோ லோம் അവൻ പോയെന്ന് തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക് Mundur, aku enggak. Aki hoy. ഇന്ന് നിന്റെ അവസാനമാണ് ഒന്ന് ഒരു കഷ്ണം മരച്ചേരിയിൽ എലിവിഷം പുരട്ടി വെക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്തത് ഇന്നാലും രണ്ട് ഒരു എലിവില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന്

bye അങ്ങനെ നീ കീഴടങ്ങിയല്ലേ പറ ശല്യപ്പെടുത്തുവോ ബോസ് അക്കിടെ മാമൻ

ഞങ്ങളെ പറ്റിക്കാൻ പറ്റിക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ബോസ് കഴിഞ്ഞല്ലേ നോ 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 ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശെരിന്ന് തോന്നുന്നു 99 98 4 100 പ്രോ ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ ബോസ് നീ എന്നെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ ശല്ലി പെടുത്തരുത് കേട്ടില്ലേ ഇനി ബോസിനെ ശല്ലി പെടുത്തയാൽ നിന്റെ മാള ഞാൻ കത്തി ചേരeyim പോിക്കോ ഇന്നത്തെ കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല பட்டிச்சே பட்டிச்சே மண்டம் பூஜை பட்டிச்சே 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 மண்டம் பூஜை பட்டிச்சே പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു

എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാണെന്ന് യും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂഡിയാ ഹായ് നല്ല നല്ല മണം വീട്ടിൽ നിന്നാ ഇന്ന് സ്പെഷ്യൽ ആഹാരം ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു അവസാന ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് തോന്നുന്നതാ ഇനി ഒരു ഗുണ്ടൂടുണ്ട്

ഹലോ എന്തുപറ്റി ഞങ്ങൾക്ക് വേറെ നിറഞ്ഞു നോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് On its feet, so is the commentary box. And here goes broad. Last ball of the innings, so is the commentary box. And here goes broad. Last ball of the innings. New must be favorite here. Put the 6 1 into the crowd as well. King's beat on its feet.